സർ, K.C Venugopal കേരളത്തിൽ പിടിമുറുക്കുന്ന ഒരു കാഴ്ച, അതാണ് നമുക്ക് ഈ ജംബോ കമ്മിറ്റിയിൽ ഉൾപ്പെടെ കാണാൻ സാധിക്കുന്നത്. പക്ഷെ അതല്ല വിഷയം. യഥാർത്ഥത്തിൽ K.C വേണുഗോപാലിന്റെ നിലവിൽ ഇപ്പോഴത്തെ കേരളത്തിലേക്കുള്ള വരവ് പലർക്കും അത്രയ്ക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആയിട്ടില്ല എന്ന് വേണം കരുതാൻ. K.C വേണുഗോപാലിന്റെ ഏകാധിപത്യ നിലപാടിൽ കോൺഗ്രസിനകത്ത് നേതാക്കൾക്ക് മനം നൊന്തു എന്നൊക്കെയാണ് ചില മാധ്യമങ്ങളിൽ വരുന്ന തലക്കെട്ടുകൾ പോലും. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ K.C വേണുഗോപാലും മറ്റു ചില കോൺഗ്രസ് നേതാക്കളും, ഒരു ഉദാഹരണത്തിന് രമേശ് ചെന്നിത്തലയെ പോലെയുള്ളവരും തമ്മിൽ പ്രത്യക്ഷത്തിലോ പരോക്ഷമായോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭിന്നത നിലനിൽക്കുന്നുണ്ടോ? കോൺഗ്രസിനകത്ത് ഈ രീതിയിൽ പറഞ്ഞ പ്രശ്നങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ അത് രൂക്ഷമാകുന്ന ഒരു സാഹചര്യമാണോ നിലവിലേത്?
കോൺഗ്രസിൽ പിളർപ്പുണ്ടാകാൻ ഒരു സാധ്യതയില്ല. എന്തെടുത്തിട്ട് പിളരാനാണ്? നേരത്തെ ഉള്ള കാലത്ത്, അതായത് ആന്റണിയുടെ കാലത്തായാലും കെ കരുണാകരന്റെ കാലത്തായാലും അവർക്കൊക്കെ ശക്തമായ പിന്തുണയും ബഹുജന പിന്തുണ, കോൺഗ്രസ് പ്രവർത്തകരുടെ പിന്തുണ ഉണ്ടായിരുന്നു. ആ പിന്തുണയുടെ പശ്ചാത്തലത്തിൽ AK Antony Indira Gandhi അടിയന്തരാവസ്ഥയെ തുടർന്നിട്ട് ഒരു വിഭാഗീയത ഉണ്ടാക്കി മാറി. പിന്നീട് കെ കരുണാകരൻ 2000 ഒരു വിഷയമുണ്ടാക്കി, DIC എന്ന് പറഞ്ഞ ഒരു പാർട്ടി ഉണ്ടാക്കി പോയി. പക്ഷെ ഇവരെല്ലാവരും തിരിച്ച് കോൺഗ്രസിൽ തന്നെ വരികയാണ് ചെയ്തത്. ഈ അവസ്ഥ എന്ന് പറയുന്നത് പിളർക്കാൻ അണികൾ വേണ്ടേ, പിന്തുണ വേണ്ടേ? ഇതൊന്നുമില്ല. കേരളത്തിലെ കോൺഗ്രസ് എന്ന് പറയുന്നത് കോൺഗ്രസ് അല്ലാതായി തീർന്നിരിക്കുന്നു. സുനിൽ കനകേലു എന്ന് പറയുന്ന ഒരു ഇവന്റ് മാനേജറാണ് ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസിന്റെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹം കാണിച്ചു കൊടുക്കുന്ന സ്ഥലത്ത് ഒപ്പിടുക എന്നുള്ളതാണ് ദേശീയ സംഘടനാ സെക്രട്ടറി KC വേണുഗോപാലിന്റെ ചുമതല. അത് കവിഞ്ഞ് വേറൊരു ചുമതലയില്ല. കനകേലു കുറേയധികം ഇവന്റ്സുകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരുന്നു. അതായത് ആശാസമരം, പിന്നെ കോട്ടയത്തെ മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം വീണത്, തിരുവനന്തപുരത്തെ കത്തീഡ്രൽ വിവാദം, പിന്നെ അങ്ങനെയുള്ള കുറേയധികം ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ട് ഇത് ജനങ്ങളുടെ മുമ്പിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ജനം ഉടൻ തിരിയുമെന്നും കോൺഗ്രസിന് വോട്ട് ചെയ്യുമെന്നുമാണ് ആ ശുദ്ധാത്മാവ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ കേരളത്തിലെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ജനം അങ്ങനെയൊന്നും ചെയ്യില്ല. അത് അങ്ങേർക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പൊ ഇവിടെ ചെയ്യുന്ന പരിപാടി, അതിന് ഈ പരിപാടികൾക്ക് പങ്കെടുക്കാൻ കോൺഗ്രസ്സുകാർ പോലും ഇല്ല. അതിന് കനകോല് കണ്ടുപിടിച്ചിരിക്കുന്ന ആളുകളെന്ന് പറയുന്നത് എക്സ് നക്സലൈറ്റുകള്, SUCIക്കാര്, കുറെ പത്രക്കാര്, അങ്ങനെയുള്ള കുറെ ആളുകളെ കൂട്ടിപ്പിടിച്ചിട്ടാണ് കനകേലു ഈ പറയുന്ന ഇവന്റുകളൊക്കെ നടത്തുന്നത്. ഒരുതരം പകിടകളിയാണ് നടക്കുന്നത്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഈ എന്താണ്, KM Shaji ദുബായിൽ പോയി KMCCയിൽ ഒരു വിവാദ പ്രസ്താവന നടത്തി. വിവാദ പ്രസ്താവന എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ: കോൺഗ്രസ് ലീഗിന്റെ കൂടെ അല്ലെങ്കിൽ ലീഗിനായിട്ട് കോൺഗ്രസ് നിലനിൽക്കണം, 9 വർഷമായിട്ട് നമുക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കണം എന്നാണ് ലീഗ് പറയുന്നത്. അപ്പം അത് ഈ ലീഗിന് ഒരു ലീഗിന്റെ ഒരു പ്രശ്നം, ലീഗിന്റെ അല്ല, ഈ ഷാജിയുടെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേരളത്തിലെ UDF സർക്കാരിനെ ഞാൻ വോട്ട് പിടിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ UDF സർക്കാരിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണെന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. ഈ തെറ്റിദ്ധാരണ തിരുത്താൻ എന്താണ് ഇവിടെ പോയി ലീഗിന്റെ ബിരിയാണി കഴിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാർക്കൊട്ട് കഴിയുന്നുമില്ല. അതാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. ഈ ദുരന്തത്തിൽ നിന്നും വളരെ പെട്ടെന്നൊന്ന് കരകയറാൻ വേണ്ടിയിട്ടാണ് ഒരു ജംബോ പട്ടിക ഉണ്ടാക്കിയത്. അപ്പൊ അതിന് വളരെ തിരക്ക് പിടിച്ചുണ്ടാക്കിയത് കൊണ്ടാണ് വഴിയിൽ പോയവരെയും പേരോർമ്മിച്ചവരുടെയൊക്കെ പേര് പെട്ടെന്ന് പട്ടികയിൽ ചേർത്തിട്ട് കോൺഗ്രസ് പുനഃസംഘടന എന്ന് പറഞ്ഞൊരു ഇവന്റ് ഈ കനകേലുവും KC വേണുഗോപാലും കൂടെ അവതരിപ്പിച്ചു. അതുകൊണ്ട് എന്തെങ്കിലും മെച്ചം ഉണ്ടാകുമോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. കാരണം കോൺഗ്രസ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഉപഘടകമായിട്ട് ഏതാണ്ട് 30 കൊല്ലം അല്ലെങ്കിൽ 25 കൊല്ലത്തോളമായി അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഐസ്ക്രീം പാർലർ കേസ് ഉണ്ടായില്ലായിരുന്നെങ്കിൽ, ഐസ്ക്രീം പാർലർ കേസിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് പെട്ടുപോയത് കൊണ്ടാണ് അദ്ദേഹം കേരളത്തിന്റെ കോൺഗ്രസിനെ ഞെരുക്കിക്കൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാതെ പോയത്. ഇപ്പോൾ ഷാജി പറഞ്ഞ കാര്യം എന്ന് പറയുന്ന കോൺഗ്രസ് മുസ്ലിം ലീഗിന് വേണ്ടിയിട്ട് വോട്ട് പിടിച്ച് മുസ്ലിം ലീഗിനെ ഭരണത്തിൽ കൊണ്ടുവന്ന് എല്ലാ മുസ്ലിം ലീഗ്, അങ്ങനെ ഒരു സങ്കല്പത്തിലാണ് അദ്ദേഹം ഷാജി വെച്ച് കാച്ചിക്കൊണ്ടിരിക്കുന്നത്. നിർഭാഗ്യവശാൽ ഈ ഷാജിക്ക് അറിയാത്തൊരു കാര്യമുണ്ട്. കേരളത്തിൽ മുസ്ലിങ്ങൾ മൊത്തം മുസ്ലിം ലീഗാണ്. ഒരു കുറച്ചു ഭാഗം SDPIക്കാരൊഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും മുസ്ലിം ലീഗുകാരാണെന്നൊരു തെറ്റിദ്ധാരണ KM ഷാജിക്കുണ്ട്. അതൊരിക്കലും ശരിയല്ല. കേരളത്തിലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ, മുസ്ലിം വോട്ടർമാർക്ക് വ്യക്തമായ രാഷ്ട്രീയ ബോധമുണ്ട്. അവര് രാഷ്ട്രീയമനുസരിച്ചിട്ടാണ് വോട്ട് ചെയ്യുന്നത്. ഈ പറയുന്ന ലീഗിന്റെ കുറച്ച് വോട്ടേഴ്സിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ലീഗിനുണ്ട്, ലീഗിന് ഒരു 20% വോട്ടർമാര് ലീഗിന്റെയാണ്. UDFന് ജയിക്കുന്ന സ്ഥലങ്ങളിൽ 20% വോട്ടെങ്കിലും UDFന്റെ വോട്ടിൽ 20% ലീഗിന്റെയാണ്. അത് നമുക്ക് സമ്മതമാണ്. ബാക്കിയുള്ള മുസ്ലിം വോട്ടർമാർ അവര് പപ്പാതിയായിട്ട് തിരിഞ്ഞാണ് നിൽക്കുന്നത്. 50% മാർക്സിസ്റ്റ് പക്ഷപാതികളും 50% കോൺഗ്രസ് പക്ഷപാതികളുമാണ്. ഈ കോൺഗ്രസ് വോട്ട് ചെയ്തില്ലെങ്കിൽ മലപ്പുറത്ത് ഒരു സീറ്റിലും ലീഗ് ജയിക്കാൻ പോകുന്നില്ല. ലീഗിന് ധൈര്യം ഉണ്ടെങ്കിൽ ലീഗ് ചെയ്യേണ്ടത് മലപ്പുറത്ത് സ്വന്തമായിട്ട് മത്സരിച്ച് കാണിക്കുക. സ്വന്തമായിട്ട് മത്സരിച്ച് കാണിച്ചു കഴിഞ്ഞാൽ അവിടെ സംഭവിക്കാൻ പോകുന്നത് ഒരു പക്ഷേ CPM അല്ലെങ്കിൽ കോൺഗ്രസിന് സ്വാധീനമുള്ള മേഖലയിൽ കോൺഗ്രസോ ജയിക്കും. അങ്ങനെ അതാണ് വരാൻ പോകുന്നത്. അല്ലാതെ ഷാജി മനപ്പായസം കുടിക്കുന്ന പോലെ ഒന്നും കോൺഗ്രസ് ഈ പറയുന്ന ലീഗിന്റെ അടിമയല്ല. പക്ഷേ ഈ 4% വോട്ടിന്റെ ഒരു ഫ്ലക്ച്വേഷൻ അല്ലെങ്കിൽ ആ 4% വോട്ടിന്റെ ഒരു സ്വിങ് മറികടക്കാനാണ് ഇവരൊക്കെ ഈ പറയുന്ന ലീഗ് പോലെയുള്ള ചെറുകിട കക്ഷികളെ സ്വന്തമാക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ കാര്യങ്ങളൊന്നും പുറത്തു പറയാനായിട്ട് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ തയ്യാറല്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ മാധ്യമ അൽഗോരിതം ആ വിധത്തിലാണ്. ഈ പോസ്റ്റ് മോഡേൺ കാലത്തിലെ മാധ്യമ അൽഗോരിതം എന്ന് പറയുന്നത് ഈ പറയുന്ന എന്താണ് ലീഗ് പോലെയുള്ള ന്യൂനപക്ഷത്തെ പറ്റി പക്ഷത്തെ തുറന്നു കാണിക്കുകയാണെങ്കിൽ അവരുടെ പുരോഗമനം പോകും എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് അവരൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇത് വേണുഗോപാലും രമേശ് ചെന്നിത്തലയും തമ്മിൽ എന്തെങ്കിലും ചായക്കോപ്പയിലെ കൊടുങ്കാറ്റുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ഈ ലീഗ് കോൺഗ്രസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നാണക്കേടിൽ നിന്നും തലയൂരാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നതാണ്. കാരണം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കണം. ഇവർക്കൊക്കെ രാഷ്ട്രീയം അറിയാം. KCക്കായാലും ചെന്നിത്തലയ്ക്കായാലും അവർ രാഷ്ട്രീയം അറിയാം. അവർ രണ്ടുപേരും കരുണാകരന്റെ ശിഷ്യന്മാരായിട്ട് വളർന്നു വന്നവരാണ്. അവർ കുറേയൊക്കെ കണ്ടിട്ടുണ്ട്, അവർ കുറേയൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറയുന്നത് ഇപ്പം അവർക്കത് ഒപ്റ്റിമം ലെവലിലേക്ക് എത്തിക്കാനുള്ള ഒരു ശേഷിയൊന്നും ഉണ്ടായിട്ടില്ല. അതിന് പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം അവിടേക്കും ഇല്ല ഇവിടേക്കും ഇല്ലാതാണ് നിൽക്കുന്നത്. പിന്നെ വന്ന ആളാണ് ഞാൻ ഈ പറഞ്ഞ സുനിൽ കനഗോലു എന്ന് പറഞ്ഞ കക്ഷി. അങ്ങേരെന്തൊക്കെയാണ് ചെയ്യുന്നത്? ഇവിടെ KPCC president Sunny Joseph എന്ന് പറഞ്ഞ KPCC പ്രസിഡന്റിനെ നിയമിക്കുന്ന കനകേലുവാണ്. അത് എങ്ങനെയാണ് K Sudhakaran എന്ന് പറയുന്ന അധികായനായ ഒരു മനുഷ്യനെ മാറ്റി നിർത്തിയിട്ട് ആ സമയത്ത് തന്നെ ഇവിടെ കോൺഗ്രസ് പ്രസിഡന്റ് ആകാൻ യോഗ്യതയുള്ള ബെന്നി ബെഹനാനും അടൂർ പ്രകാശും തുടങ്ങിയവരുണ്ട്. അവരെയൊക്കെ ഒഴിവാക്കിയിട്ട് കനകേലു നിശ്ചയിക്കുന്ന ആളാണ് പ്രസിഡന്റ് ആകുന്നത്. ഇതൊക്കെയാണ് ഇപ്പൊ ഇവിടുത്തെ കോൺഗ്രസ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന് ഈ പറയുന്ന അല്ലെങ്കിൽ ലീഗിനെ എതിർക്കണം അല്ലെങ്കിൽ ലീഗിനെ നിലയ്ക്ക് നിർത്തണം എന്നുണ്ടെങ്കിൽ അവർക്ക് താഴത്തെ തട്ടിൽ അതിന് തക്കതായ രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടായിരിക്കണം. അതിപ്പോഴില്ല. ആ ഒരു അപാകത മറികടക്കാൻ കനകേലുവിനെ കൊണ്ട് കഴിയുമോ എന്നുള്ളതും സംശയമാണ്. അപ്പം ചുരുക്കത്തില് ഇപ്പൊ ഇവിടെ കോൺഗ്രസ് പിളർപ്പൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പിളർപ്പ് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ പ്രതീക്ഷ അറ്റുപോകാനാണ് സാധ്യത. കാരണം കോൺഗ്രസ് എന്ന് പറയുന്നത് പുത്തരിക്കണ്ടം മൈതാനോ പോലെയുള്ള ഒരു വിശാലമായ സ്ഥലമാണ്. ആളുകൾക്ക് വരാം, പോകാം, എപ്പോഴാളുകൾ എന്തൊക്കെ അതിലൂടെ കയറി ഇറങ്ങി നടക്കുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ രാഷ്ട്രീയം ഭരണമാറ്റം അല്ലെങ്കിൽ ഭരണം LDFനെ പുറത്താക്കാനുള്ള ഒരു അജണ്ടയൊന്നും ഇവരുടെ കസ്റ്റഡിയിൽ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ ദോഷം. അതിനിടയ്ക്ക് ഈ ലീഗിന്റെ ചാണ്ടുളിയും കൂടെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിനെ അതിജീവിക്കണമെങ്കിൽ ഇത്തരം ഗിമിക്കുകളിൽ കൂടെ മാത്രമേ പറ്റൂ. അല്ലാതെ പ്രത്യേകിച്ചൊന്നും കോൺഗ്രസിന് ഇവിടെ ഒരു പിളർപ്പുണ്ടാകാൻ പോകുന്നില്ല. അവര് എന്നും തമ്മിലടിക്കുകയും ചെയ്യും. ഗ്രൂപ്പിസം ഉണ്ട്, അതെല്ലാം അതുപോലെ തന്നെ തുടരാനാണ് സാധ്യത.
യെസ്, എന്തായാലും ഈ രീതിയിൽ കോൺഗ്രസിനകത്ത് ഭിന്നതയുണ്ടാകുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അശോക് സാർ പറഞ്ഞതുപോലെ സുനിൽ കനുഗോലു നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ചില എന്താ പറയാ ചില അഴിച്ചുപണികൾ അത് കോൺഗ്രസിനകത്ത് അവർക്ക് തന്നെ ദോഷമായി ബാധിക്കുന്നുണ്ടോ എന്ന തരത്തിലും ചർച്ചകൾ സജീവമാവുകയാണ്. വളരെ സീനിയർ നേതാക്കളുള്ള സമയത്താണ് സണ്ണി ജോസഫിനെ പോലെ ഒരാൾ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത്. നിലവിൽ അബിൻ വർക്കിയുടേതുൾപ്പെടെയുള്ള വിവാദങ്ങൾ കത്തി നിൽക്കുന്നുണ്ട്. അതിനിടയിൽ KC Venugopal ഏകാധിപതിയെ പോലെ പെരുമാറുന്നു എന്ന ഒരു വിഷയവും കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ഉയർന്നു വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നമുക്കറിയാം ചാണ്ടി ഉമ്മന്റെ പോലും വിവാദം. എന്തായാലും വ്യക്തമാണ്. Thank you Ashok sir.